ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് രാവിലെ ഒരു അഞ്ചേ മുക്കാലിന് തന്നെ ജിമ്മിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി. ഇതാ വർക്കൗട്ടൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ സൈക്കിള് ചവിട്ടുന്ന തന്നെയാണ് എന്താണ് എല്ലാവരും എടുക്കുന്നത് ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയത് സൈക്കിൾ ചവിട്ടണമാണ് കേട്ടോ. ബാക്കി മെഷീൻസൊക്കെ ഉപയോഗിക്കുമ്പോൾ വേറെ ആരെങ്കിലും എടുക്കാൻ വേണം. പക്ഷേ എല്ലാവരും വർക്കൗട്ടിൻ്റെ തിരക്കിലാവുമ്പോൾ ഞാൻ ആരെയും വീഡിയോ എടുക്കാനായിട്ട് വിളിക്കാറില്ല. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു കേട്ടോ. ചായ കുടിക്കാനായിട്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടലക്കറി ഒരു നല്ലൊരു ക്വാണ്ടിറ്റിയിൽ കടലക്കറി എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് പ്രോട്ടീൻ ഒരുപാട് ആവശ്യമുണ്ട് ശരീരത്തിന്. അപ്പോൾ ഞാൻ കടലക്കറി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റൊക്കെ കയറുന്നുണ്ട്. കാർബോഹൈഡ്രേറ്റ് കുറച്ച് കൂടുതലാണ്, നമ്മൾ അരി പുട്ടാണല്ലോ കഴിക്കുന്നത്. അരിപ്പുട്ടായതുകൊണ്ട് കുറച്ച് കൂടുതലാണ്. പക്ഷെ എന്നാലും രാവിലെ ജിമ്മിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നല്ല വിശപ്പാണ്. അപ്പോൾ നമുക്ക് വയറ് ഫില്ലാവണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കാര്യമായിട്ട് തന്നെ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് കോവയ്ക്ക ഉപ്പേരിയും അതുപോലെ തന്നെ മാന്തൾ വറുത്തതും മാന്തൾ കറിയാണ് കേട്ടോ. മാന്തൾ വറുത്തത് ആകെ ഒരെണ്ണ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കോവയ്ക്ക ഉപ്പേരിയും അതുപോലെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ കറിയും അത്യാവശ്യം എടുത്തിട്ടുണ്ട്, അത് കഴിച്ചു. പിന്നെ ഡിന്നർ ഡിന്നർ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചരയ്ക്കാണ് ഞാൻ കംപ്ലീറ്റ് ആക്കണത്. അതിന് ചിക്കൻ വറുത്തതും അതുപോലെ തന്നെ ഒരു ദോശയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. അടുത്ത വീഡിയോയിൽ കാണാം.